ഹലോ, വളരെ കുറഞ്ഞ ചിലവിൽ നല്ലൊരു തുക വരുമാന മാർഗം ആഗ്രഹിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഇതുപോലത്തെ ഒരു ഹെയർ ബാൻഡ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്ന ഇതുപോലത്തെ റിബണാണ് കേട്ടോ. റിബൺ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുണി എടുക്കാം കേട്ടോ. തുണി നമ്മുടെ വെട്ട് തുണിയൊക്കെ ഉണ്ടല്ലോ, അതെടുക്കാം. അപ്പോൾ ഞാൻ രണ്ടര സെൻറ്റിമീറ്റർ വീതിയിലുള്ള റിബണാണ് കേട്ടോ എടുത്തത്. രണ്ടര സെൻറ്റിമീറ്റർ വീതിയിലുള്ള റിബണും റിബണിൻ്റെ വീതി അതുപോലെ തന്നെ നീളം വന്നിട്ട് നൂറ് സെൻറ്റിമീറ്ററാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നാല് സെൻറ്റിമീറ്റർ വീതിയിലുള്ള റിബൺ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ക്ലോത്ത് എടുക്കാം. നീളം വന്നിട്ട് നൂറ്റിപ്പത്താകാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ മടക്കുക, അതിൻ്റെ അറ്റം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ മടക്കിയിട്ട് ഈ ഒരു സൈഡിൽ കൂടെ നമ്മൾ തയ്ച്ചുകൊണ്ട് വരണം. രണ്ട് സൈഡിലും നമ്മളതുപോലെ മടക്കിയിട്ട് വേണം ഈ ഒരു അറ്റത്തൂടെ നമ്മളിങ്ങനെ തയ്ച്ചുകൊണ്ട് വരണം. മെഷീൻ തയ്യലാണ് കേട്ടോ ഏറെ നല്ലത്. ഇതുപോലെ നമ്മൾ ദാണ്ട് അങ്ങറ്റം വരെ തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. ഇതുപോലെ അറ്റം വരെ അറ്റവും ഈ അറ്റവും ആ അറ്റവും എല്ലാം മടക്കി ദേ ഇതുപോലെ തയ്ച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് തിരിച്ചിടണം. നല്ല വശം ഈ തയ്ച്ച വശം ഉള്ളിൽ പോകത്തക്ക രീതിയിൽ നമുക്ക് തിരിച്ചിടണം കേട്ടോ. അപ്പോൾ നല്ല വശം പുറത്ത് വരും, ഈ തയ്ച്ച വശം ഉണ്ടല്ലോ അകത്ത് പോകത്തക്ക രീതിയിൽ നമുക്ക് തിരിച്ചിടണം. അത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഒരു ഈർക്കിലോ കമ്പിയോ എന്തെങ്കിലും കൊണ്ട് ഇതുപോലെ ആക്കി ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഒരൊറ്റ വലി വലിക്കുമ്പോഴത്തേന് നമുക്ക് ഈ നല്ല വശം നമ്മുടെ ഫ്രണ്ടിൽ വന്നോളും കേട്ടോ. അപ്പോൾ ഇതേണ്ട മറിച്ചിടുമ്പം നമ്മുടെ ആ തയ്ച്ച ഭാഗം ഉള്ളിലോട്ട് പോയിട്ട് എന്താണ് തയ്ക്കാത്ത തയ്യലില്ലാത്ത നല്ല ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മുടെ പുറത്ത് വരുന്ന രീതിയിലായിരിക്കും നമുക്കത് കിട്ടുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് എലാസ്റ്റിക് കയറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തീരെ ചെറിയ എലാസ്റ്റിക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇവിടെ കുഞ്ഞിന് വേണ്ടിയിട്ടായതുകൊണ്ടാണ് കേട്ടോ ചെറിയ എലാസ്റ്റിക് എടുത്തേക്കുന്നത്. കുഞ്ഞ് എലാസ്റ്റിക്കാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും നൂറ് സെൻറ്റിമീറ്റർ ലെങ്ത് നമുക്ക് ഈ എലാസ്റ്റിക്കിലോട്ട് കയറുമ്പോഴത്തേന് ചുരുങ്ങി ചുരുങ്ങി ഇരുന്നോളും കേട്ടോ. അപ്പോൾ ദാണ്ടെ നമുക്ക് ഈ എലാസ്റ്റിക്കിനകത്തോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സത്യത്തിൽ ഇതിനകത്ത് ഒരുപാട് ചിലവൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ റിബൺ ഇല്ലാതെ കോട്ടൺ പീസ് തുണിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. പുള്ളിക്കുത്തൊക്കെയുള്ള, അതായത് വർക്കൊക്കെയുള്ള, കുറച്ച് വർക്കൊക്കെയുള്ള തുണി ഉണ്ടെങ്കിൽ അതെടുക്കുക. നമ്മുടെ നൈറ്റിയുടെ പീസൊക്കെ ഉള്ള അടിഭാഗത്ത് തയ്ക്കുന്ന അടിഭാഗം നമ്മൾ ലെങ്ത് കുറയ്ക്കുമ്പോൾ നമുക്ക് നല്ല നീളത്തിൽ കിട്ടും. ആ ഒരു ഭാഗം നമുക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം കേട്ടോ. നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. കോട്ടൺ ആയിരിക്കും ഒന്നുകൂടെ നല്ലത് കേട്ടോ. അപ്പം അതാണ്ട് ഇതുപോലെ നമുക്ക് എലാസ്റ്റിക് ഉള്ളിൽ കയറ്റിയിട്ട് നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ ഇതാക്കി കൊടുക്കണം. ഈ ഞുറുമെല്ലാം ഒരേപോലെ നാക്കി കൊടുക്കണം കേട്ടോ. എങ്കിലേ ഒരു ഭംഗി വരത്തുള്ളൂ. ഈ തയ്യലെല്ലാം അകത്തോട്ട് പോയിട്ട് തയ്ക്കാത്ത ഭാഗം നമുക്ക് ഫ്രണ്ടിലോട്ട് വരത്തക്ക രീതിയിൽ നമ്മളാക്കി കൊടുക്കണം കേട്ടോ. ദാണ്ട് അപ്പം ദാണ്ട് നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. ഇതുപോലെ കിട്ടും. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ചെയ്യാം. ഒന്നും അറിയത്തില്ലെന്ന് പറയുന്നവർക്ക് പോലും നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഇതുപോലെ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കുറേ എലാസ്റ്റിക്കും കുറച്ച് വേസ്റ്റ് തുണിയും അതുപോലെ തന്നെ ഒരു മെഷീനും ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഇത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ തയ്യലൊക്കെ അകത്തോട്ട് പോകത്തക്ക രീതി വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എക്സ്ട്രാ നൂലും എല്ലാം അവിടെ കാണാൻ പൊങ്ങി നിൽപ്പുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു ഫിനിഷിങ് ലുക്കിൽ നിങ്ങൾ സെയിൽ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് സെയിൽ പോകുന്ന സാധനങ്ങളാണ്. ഇത്തിരി നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളർ എടുക്കണമെന്ന് മാത്രം. ഇനി നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഏഴ് സെൻറ്റിമീറ്റർ വീതിയിലുള്ള നീളത്തിലുള്ള എന്താണ് ആറ് പീസ് റിബണാണ് കേട്ടോ. അപ്പം ആറ് പീസ് റിബൺ എടുത്തിട്ട് നമ്മൾ രണ്ട് സൈഡും ഇതുപോലൊന്ന് എന്താണ് ഉരുക്കി കൊടുക്കണം. രണ്ട് സൈഡും ലാമ്പ് കൊണ്ട് ഇതുപോലെ ഒന്ന് ഉരുക്കി കൊടുക്കാം. വീതി നേരത്തെ എടുത്ത രണ്ടര സെൻറ്റിമീറ്റർ തന്നെയാണ് കേട്ടോ വീതി എടുത്തേക്കുന്നത്. സെയിം റിബൺ തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിനി എല്ലാ ഭാഗവും ഒന്ന് ഉരുക്കി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നൂലല്ലെങ്കിൽ പൊങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ട നമ്മൾ പതുക്കെ ലാമ്പും കൊണ്ട് ഇതുപോലെ ഒന്ന് ഉരുക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലാമ്പ് ലാഭിക്കാൻ വേണ്ടി ഒരു മെഴുകുതിരി ഒരു സൈഡിലോട്ട് കത്തിച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉരുക്കി കൊടുത്താലും മതി കേട്ടോ. പക്ഷേ എങ്കിൽ സൈഡ് രണ്ടും ഉരുക്കാതെ നമ്മൾ ചെയ്യാനേ പാടില്ല, നൂല് വലിഞ്ഞ് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു പീസ് റിബൺ എടുത്തതിന് ശേഷം രണ്ടായിട്ട് ഇതുപോലെ മടക്കുക. സിമ്പിളാണ്, ഒന്നും അറിയാത്തവർക്ക് പോലും എളുപ്പം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം വേണ്ട നൂല് വേണ്ട ഒരു സൂചി നൂലും എടുത്ത് സെയിം കളർ നൂലുണ്ടെങ്കിൽ ഏറെ നല്ലത് കേട്ടോ. സൂചി നൂലും എടുത്തിട്ട് ഇതുപോലെ ഈ രണ്ടറ്റവും കൂടി ചേർന്നിരിക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിൽ ഒരു അര ഇഞ്ച് മാറ്റി വിട്ടതിന് ശേഷം നമുക്ക് വേണ്ട ഇതുപോലെ തയ്ച്ചു കൊടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കുഞ്ഞു കുഞ്ഞായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ നൂലിലോട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. കണ്ടല്ലോ, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് ഈ ആറെണ്ണം അതുപോലെ തന്നെ ചെയ്തെടുക്കണം. അടുത്തതും വേണ്ട ഒന്നുകൂടെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കുന്നു. കണ്ടല്ലോ, ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം താഴെ ഭാഗത്ത് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മൾ വേണ്ട ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരേ അളവിൽ തന്നെ തയ്ക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ചെറുതായിട്ടൊന്ന് അളവ് തെറ്റി അതിൻ്റെ ഒരു മിസ്റ്റേക്ക് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇതുപോലെ നമ്മൾ തയ്ക്കുന്ന സമയത്ത് കറക്റ്റ് ഒരു അര ഇഞ്ചെങ്കിൽ അര ഇഞ്ച് കറക്റ്റായിട്ട് വേണം കേട്ടോ. അപ്പോൾ എൻ്റെത് കുറച്ച് കൂടിയും കുറഞ്ഞുമൊക്കെ പോയി, അതുകൊണ്ട് ആ ഫ്ലവർ നന്നായിട്ട് വരത്തില്ല കേട്ടോ. നല്ല ഭംഗിയിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരേ അളവിൽ തന്നെ തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കിത് സെയിൽ ചെയ്യാനല്ലാത്തതുകൊണ്ട് ഞാനത് മാറ്റി പണിയാനൊന്നും പോയില്ല. അപ്പോൾ നമ്മൾ ദാണ്ട് ആറെണ്ണം ഒരുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ദാണ്ട് ഇതെല്ലാം കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കണം ആദ്യം തന്നെ. എല്ലാം നന്നായിട്ട് വലിച്ചതിന് ശേഷം ദാണ്ട് ഇതുപോലെ നമുക്കൊന്ന് എന്താണ് നേരെയാക്കി കൊടുക്കണം കേട്ടോ. ഇതളുകളെല്ലാം നേരെയാക്കി കൊടുക്കണം കണ്ടോ. എൻ്റെത് ചിലത് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെപ്പോഴും തയ്ക്കുമ്പോൾ ഒരേ അളവിൽ തന്നെ തയ്ക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം വേണ്ട ഈ ഒരു അറ്റത്തെ പൂവുണ്ടല്ലോ, ഈ ഒരു അറ്റത്തെ പൂവിലോട്ട് നമ്മൾ ആ ഇങ്ങനെ ഒന്ന് കോർത്ത് കൊടുക്കുന്നത് ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് വലിച്ചു കൊടുക്കുക. എല്ലാം കൂടി ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒന്നും അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ ഈ ഒരു ഹെയർ ബാൻഡ്. അപ്പം വേണ്ട ഇങ്ങനെ നമുക്കൊന്ന് വലിച്ച് വലിച്ച് നേരെയാക്കി കൊടുക്കുക. എല്ലാം നേരെയാക്കി കൊടുക്കണം കണ്ടോ. ഇതുപോലെ നമുക്ക് നേരെ കിട്ടണം കണ്ടോ. നല്ല ഭംഗിയിൽ തന്നെ കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് എന്താണ് ഒരു കെട്ടിട്ടിങ്ങ് എടുക്കാം. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഫ്ലവറാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ സെയിം കളർ നൂലെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ദാണ്ടെ പൂവിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നമുക്ക് നടുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ തയ്യൽ കാണത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ എന്താണ് വെള്ള മുത്ത് വെക്കാമെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചത്. അപ്പോൾ ഞാൻ വെള്ള മുത്തൊക്കെ എടുത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒട്ടിച്ചാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ വെള്ള മുത്ത് ഒട്ടിച്ചു കൊടുത്തപ്പോൾ അതിനേക്കാളും നന്നായിട്ട് ചേരുന്നൊരു എന്താണ് റെഡ് കളറിലെ ബട്ടൺ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചു. അത് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി, എനിക്കിഷ്ടപ്പെട്ടു.
അപ്പോൾ അത് തന്നെയാണ് കേട്ടോ ഞാൻ അറ്റാച്ച് ചെയ്തത്. അപ്പോൾ എനിക്കിത് സെയിലിനല്ല, ഞാൻ ഇടയ്ക്ക് എടുത്തെടുത്ത് പറയണ സെയിലിനല്ല. അപ്പോൾ കണ്ടോ ഇതിൻ്റെ ഈ ഒരു പൂവിൻ്റെ ചന്തം പോയെന്ന് പറഞ്ഞാൽ കണ്ടോ ഇത് കയറി ഇറങ്ങിയിരിക്കുന്നുണ്ട്, ഒരേ അളവിലല്ല, ഇത് കയറി ഇറങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് അതിന് ചന്തം കുറവ് വന്നത് കേട്ടോ. അത് കയറി ഇറങ്ങിയിരിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ താഴ്ഭാഗം തയ്ച്ച സമയത്ത് അതിന് കറക്റ്റായിട്ട് വന്നില്ല. അപ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് വേണം തയ്ച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ എനിക്കതൊരു മിസ്റ്റേക്ക് വന്നു കേട്ടോ. ഞാൻ കുഞ്ഞ് കരയുന്നതിനനുസരിച്ച് കുഞ്ഞിനെ നോക്കും തയ്ക്കും, കുഞ്ഞിനെ നോക്കും തയ്ക്കും, അങ്ങനെ ആയിപ്പോൾ എനിക്കത് ആ ഒരു തെറ്റിപ്പോയത് കേട്ടോ. നിങ്ങൾ കറക്റ്റായിട്ടൊരു ഒരു അഞ്ച് മിനിറ്റ് ഇതിനു വേണ്ടി കറക്റ്റായിട്ട് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. ദാണ്ടെ ഇതുപോലെ നമ്മൾ ആ ഒരു ബട്ടണൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫെൽറ്റ് ഷീറ്റ് വേണം. ഫെൽറ്റ് ഷീറ്റ് റൗണ്ട് ഷേപ്പിൽ നമ്മൾ വെട്ടിയെടുക്കുക കേട്ടോ. കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിൽ വേണം വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ആ വെട്ടിയെടുത്ത ഫെൽറ്റ് ഷീറ്റ് നമ്മൾ രണ്ട് ഇതുപോലെ രണ്ട് ഹോൾ ഇട്ട് കൊടുക്കുക. ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നീളത്തിൽ നമുക്കൊരു ഫെൽറ്റ് ഷീറ്റ് വേണം. അത് ഈ അടിഭാഗത്ത് തന്നെ ഇങ്ങനെ വെച്ച് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അടിഭാഗത്ത് ഇങ്ങനെ പശ തേച്ച് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് രണ്ട് ഫെൽറ്റ് ഷീറ്റ് വേണം. ഒരെണ്ണം ഇതുപോലെ നീളത്തിലും ഒരെണ്ണം നല്ല റൗണ്ടിലും കേട്ടോ. അപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യാനാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് വേണം ഫെൽറ്റ് ഷീറ്റൊക്കെ വെട്ടിയെടുക്കാൻ വേണ്ടി കേട്ടോ. ഇത് അധികം വന്ന ഫെൽറ്റ് ഷീറ്റ് ഞാൻ ഒപ്പിച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ നമുക്കത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഫെൽറ്റ് ഷീറ്റ് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ ആ ഒരു എലാസ്റ്റിക്കിൻ്റെ ഒരു ഭാഗമുണ്ടല്ലോ, തയ്ച്ച ആ ഒരു ഭാഗം, ആ ഒരു ഭാഗത്താണ് ഞാൻ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ച് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആ മേൽഭാഗത്തും കുറച്ച് എന്താണ് പശ തേച്ച് കൊടുക്കാം. പശ തേച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ ഒട്ടിച്ച് വെച്ച നമ്മൾ നേരത്തെ വെട്ടി വെച്ച റൗണ്ട് ഫെൽറ്റ് ഷീറ്റ് ഉണ്ടല്ലോ, അതെടുത്ത് നമുക്ക് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ രണ്ട് എന്താണ് ഇതിട്ടില്ലായിരുന്നോ, രണ്ട് വെട്ടിട്ടില്ലായിരുന്നോ ആ റൗണ്ടിലെ ഫെൽറ്റ് ഷീറ്റ്, അത് ആ വെട്ടിട്ട ഭാഗത്തോട്ട് നമ്മൾ മറ്റേ അടിഭാഗത്ത് നീളത്തി വെച്ച ഫെൽറ്റ് ഷീറ്റ് ഇങ്ങോട്ടെടുക്കുക. നമ്മൾ രണ്ട് ഇതുപോലെ പതുക്കെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇതുപോലെ പതുക്കെ ആ അടിഭാഗത്തെ ഫെൽറ്റ് ഷീറ്റ് മേലോട്ട് ആക്കി കൊടുക്കുക കേട്ടോ. ആ ഹോളിലൂടെ ഒന്ന് മേളിലോട്ടാക്കി കൊടുക്കുക. എത്രയേ ഉള്ളൂ പരിപാടി, വളരെ സിമ്പിളാണ് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. ആ ഫെൽറ്റ് ഷീറ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിലൊന്ന് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. ദാണ്ട് ഇതുപോലെ നമുക്കൊന്ന് ചെറുതായിട്ടും കൂടെ നല്ല ഭംഗിയിലൊന്നാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എപ്പോഴും വെട്ടുമ്പോൾ ഒന്നെങ്കിൽ ഒരു കോമ്പസ് എടുത്ത് അളവെടുത്ത് വെട്ടുക, ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വട്ടം വരച്ചിട്ട് വേണം വെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇവിടെ എനിക്കതൊന്നും നടന്നില്ല, കൊച്ചു ഭയങ്കര ബഹളമായതുകൊണ്ട് എനിക്കതൊന്നും നടന്നില്ല. ഞാൻ വട്ടമൊക്കെ വരച്ച്, പക്ഷേ എനിക്ക് അതേ ഷേപ്പിലൊന്നും വെട്ടാൻ പറ്റിയില്ല. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവറിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. അടിപൊളിയായിട്ട് നമ്മുടെ കാര്യം കഴിയും. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇതാണ് കേട്ടോ. ഈ ഫ്ലവർ തന്നെ വെക്കണമെന്നില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്ലവർ നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലവറിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു ഫ്ലവർ ആയതുകൊണ്ട് ഇത് ചെയ്തു എന്ന് മാത്രം. അതുപോലെ ഞാൻ ഇതുവരെ ഈ ഫ്ലവർ ചെയ്ത് കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. ഈ ഫ്ലവർ കയറി ഇറങ്ങിയിരിക്കുന്നത് നേരത്തെ പറഞ്ഞ കണക്ക് തയ്ച്ചത് റെഡി ആയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഒരേപോലെ തയ്ക്കണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുഞ്ഞിനെ നോക്കി നോക്കി ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം പറ്റിയത് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ.
അപ്പോൾ നല്ല അവസാനം നമുക്ക് കിട്ടുന്ന നല്ല റിസൾട്ട് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ കിട്ടും, അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങളുടെയൊക്കെ ഡ്രസ്സിനനുസരിച്ച് നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ചെയ്ത് നോക്കാം. കൂടെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. വീട്ടിലിരുന്ന് ഒരു വരുമാന മാർഗ്ഗം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നമുക്കിത് ചെയ്ത് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ വലിയ മുതൽ മുടക്കൊന്നുമില്ല. ഇന്നത്തെ ആകെ ചിലവായേക്കുന്നത് കുറച്ച് റിബണും അതുപോലെ തന്നെ ഒരു ബട്ടണും ഒരു എലാസ്റ്റിക്കും അല്ലേ. നിങ്ങളും ചിന്തിച്ച് നോക്കിക്കേ. മെഷീനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്നും അറിയാത്തവർക്ക് പോലും വീട്ടിലിരുന്ന് പത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റും. ഒരു ദിവസം ഒരു ഇരുന്നൂറ് രൂപ നിങ്ങൾ ഉണ്ടാക്കിയാലും മതിയല്ലോ അല്ലേ. അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഇത് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.